ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല ഓംപ്ലേറ്റ് ആണ്. ഇതിനു വേണ്ടി നമ്മൾ ഒരു 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞക്കരു പൊട്ടാതെ എടുക്കണം. മുട്ടയുടെ മഞ്ഞക്കരു മാറ്റിയ വെള്ളക്കരുവാണിത്. ഇത് പൊട്ടാതെ ഒരു 3 മഞ്ഞക്കരു നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടിയതാണ്. ഇത് നമുക്ക് ആദ്യം ചേർക്കാനുള്ള മഞ്ഞക്കരുവാണ്. വെള്ളക്കരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ശകല ഉപ്പ് ചേർത്ത് കൊടുക്കുക. മുട്ടയുടെ വെള്ള നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ച് എടുത്തിട്ടുണ്ട്. അതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. മുട്ടയുടെ മഞ്ഞ നമുക്ക് കൈ കൊണ്ടൊന്ന് അടിച്ചെടുക്കാം. ശകല ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞ നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാന് ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാ സ്ഥലത്തും എത്തണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് അടിച്ചു വെച്ചേക്കുന്ന മഞ്ഞക്കരു ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ എല്ലാ സൈഡിലും വരണം. അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞത്, അത് ചേർത്ത് കൊടുക്കാം. അടുത്ത പച്ചമുളക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണേ. അടുത്ത കുറച്ച് മല്ലിയില, കുറച്ച് കരിവേപ്പില. അടുത്ത നമ്മൾ അടിച്ചു വെച്ച മുട്ടയുടെ വെള്ളയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുട്ടയുടെ മഞ്ഞക്കരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ആകുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം ഇത്.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഉണ്ണിക്കുട്ടനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചു നോക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
എരിയുണ്ടോ?
നല്ല വെന്ത് വന്നു.
മുട്ട കൊണ്ടുള്ള ചെറിയൊരു റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം.